Hello friends, good morning. നമുക്കൊന്ന് Canada ഇലെ ചായക്കടയിൽ പോയി ഒന്ന് ചായ മേടിച്ചാലോ? നമുക്കൊന്ന് ചായക്കടയിൽ പോയി ചായ മേടിക്കാൻ പോകണോ? Canada ഇലെ ചായക്കട.
Hi, what can we get for you?
I need 3 medium coffee double double.
Three medium what?
3 medium coffee double double.
Coffee?
Yeah.
All right, anything else?
That's everything. Yeah, thank you.
620.
Yeah, okay.
That's what I
ഇതാണ് ഇവിടെ Tim Hortons, Canada യിലുള്ള ഒരു കോഫി ഷോപ്പാണ്. Tim Hortons എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവ് ത്രൂ ഓർഡർ ചെയ്തതാണ് ഇപ്പം കണ്ടത്. രാവിലെ എല്ലാം ആരും വീട്ടിൽ ചായ ഉണ്ടാക്കാറില്ല. ഇവിടുത്തെ ഇംഗ്ലീഷുകാർ, കനേഡിയൻകാർ, കനേഡിയൻസ് എല്ലാവരും ഈ ടിം ഹോർട്ടണിൽ ക്യൂ ആയിരിക്കും. കണ്ടോ, നീണ്ട ക്യൂ അവിടെ. ഞാൻ കാണിച്ചുതരാം. കണ്ടോ, നീണ്ട ക്യൂ, കാറുകൾ ഇങ്ങനെ കിടക്കുക ഇങ്ങനെ. ഇതൊന്നും ഒന്നുമല്ല, ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര ക്യൂ ആയിരിക്കും. ഇതിപ്പോ ഇച്ചിരി കുറവുണ്ട്. പൈസ കൊടുക്കണം വിൻഡോയിൽ വന്നിട്ട്. Hey, how are you, man? How are you? Ah, good, good. Oh, <laughs> busy? Okay. <laughs> Okay. അപ്പൊ നമ്മള് പൈസ കൊടുക്കാൻ വേണ്ടി വിൻഡോയിൽ ചെല്ലുമ്പോഴത്തേക്കും ചായ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടാവും ഓൾറെഡി. അത് കാർഡ് വെച്ച് പേ ചെയ്താൽ മതി. എനിക്ക് മറ്റേ മൊബൈലിൽ സ്കാൻ ചെയ്യാമായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് മൊബൈലിൽ സ്കാൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ മൊബൈലിൽ സ്കാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് പോയിന്റ്സ് കയറും. ഒരു ചായ മേടിക്കുമ്പോൾ നമുക്ക് 30ആണോ 40ആണോ അറിയത്തില്ല കേട്ടോ, അത്രയും പോയിന്റ്സ് കയറും നമുക്ക്. അപ്പൊ വീഡിയോ എടുക്കുന്ന കാരണം, മൊബൈലിൽ തന്നെ വീഡിയോ എടുക്കുന്ന കാരണം നമുക്കത് സ്കാൻ ചെയ്യാൻ പറ്റിയില്ല നമുക്ക്. ഞാനിവിടെ 8-9 വർഷമായ കാരണം, ഈ സിറ്റി തന്നെ സെന്റ് പോൾ എന്ന് പറഞ്ഞ സിറ്റിയിൽ 8-9 വർഷമായ കാരണം തന്നെ ഞാൻ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ. ഇവിടെ എനിക്ക് RV rental business ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ടൗണിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുമായിട്ട് എല്ലാവരുമായിട്ടും ഞാൻ ഇന്ററാക്ട് ചെയ്യുന്ന ആളാണ്, മീൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്കിവിടെയുള്ള എല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ അറിയാം. എല്ലാ ഷോപ്പിലും ചെന്ന് കഴിയുമ്പോൾ ആൾക്കാരെ എല്ലാവരും തന്നെ അറിയാം. അതുപോലെ ഞാനിങ്ങനെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സർവീസ് ആയ കാരണം, ഹെൽത്ത് സർവീസിൽ വർക്ക് ചെയ്യുന്ന കാരണം, ഞാൻ ഓരോരോ വീടുകളിലും ഫാമുകളിലും ഒക്കെ ഇങ്ങനെ പോകുന്ന കാരണം എനിക്ക് എല്ലാവരെയും തന്നെ അറിയാം. അത് എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ പിന്നെ ഒരു ഫയർ ഫൈറ്ററും കൂടെ കൂടിയിട്ടാ, ഫയർ ഫൈറ്ററിലും ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വാർത്തകൾ ഞാൻ പിന്നെ പറയാം നിങ്ങളോട്. അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട് എനിക്ക് പറയാം. ഫയർ ഫൈറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഞാനിവിടെ. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് 8-9 വർഷമൊക്കെ ആയ കാരണം എനിക്ക് ഇവിടെയുള്ള എല്ലാവരും തന്നെ അറിയാം. അതുകൊണ്ട് എല്ലാവർക്കും നല്ല പരിചയമാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല കമ്പനിയാണ്.
അങ്ങനെ നമ്മൾ ചായ മേടിച്ച് വീട്ടിലെത്തി കേട്ടോ. രാവിലെ പിള്ളേരെ കൊണ്ടുവിടാൻ വേണ്ടി പോയതാ. അതുകൊണ്ട് നേരെ ഇങ്ങ് എഴുന്നേറ്റ് പോരും. അത് തൊപ്പിയൊന്നും വെക്കാൻ മറന്നുപോയി. നല്ല തണുപ്പാ. ഇന്നിവിടെ -30, അവിടെ 31. എൻ്റെ വണ്ടിയിൽ കാണിക്കുന്നത് -31. ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, -31 ടെമ്പറേച്ചർ കാണിക്കുന്നത്. ഇതുണ്ടോ, നല്ല തണുപ്പാ, നല്ല തണുപ്പാന്ന്. കുറേ ദിവസം അങ്ങനെ പ്ലസ് ആയിട്ട് പെട്ടെന്ന് മൈനസ് ആയി. -11 ആയിരുന്നു ഇന്നലെ. ഇന്നിപ്പോ -31 ആയി. ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ കുറയും. ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെ കുറയാൻ തുടങ്ങും. പിന്നെ സ്പ്രിങ് ആവും. പിന്നെ ഉടനെ തന്നെ ഇനി സ്പ്രിങ് ആയി കഴിഞ്ഞാൽ എന്നെ പ്രശ്നം തന്നെ ഇവിടെ ഐസെല്ലാം കൂടെ കിടന്ന് ഉരുകി എല്ലായിടത്തിലും വെള്ളം, മൊത്തം വെള്ളം, ഒരു സ്ലഷി ആയിട്ടുള്ള ഐസൊക്കെ ആയിരിക്കും ഇവിടെ മൊത്തം. കുറച്ച് നാളത്തേക്ക് ഒരു മാസത്തേക്കൊക്കെ കാണുമായിരിക്കും. മൊത്തം ഐസ് ഉരുകി തീരാൻ വേണ്ടി. എന്തോരം ഐസുണ്ട്. ഇത്രയും സ്നോ ഉരുകി തീരുമ്പോഴത്തേക്കും നല്ല ഒരു മാസമെങ്കിലും എടുക്കും. എന്നുണ്ടെങ്കിൽ ഈ വർഷം നന്നായിട്ട് സ്നോ പെയ്തത് ഈ വർഷം. അപ്പം നമുക്ക് ചായയൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ വന്നു. രാവിലെ ടിമോട്ടറിൽ നിന്നുള്ള ചായയാണത്. ടിമോട്ടനാണ് ഇവിടുത്തെ മെയിൻ ചായക്കട എന്ന് പറഞ്ഞത്. അത് വെച്ചിട്ട് പിന്നെ മക്ഡൊണാൾഡും ഒക്കെ വരത്തുള്ളൂ. ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ടിമോട്ടറിൽ നിന്നാണ് മേടിക്കുന്നത് ഇവിടെ ചായ കുടി. ടിമോട്ടറിലെ കോഫിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് ആദ്യമേ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. ഒത്തിരി മധുരം ഞാൻ ഉപയോഗിക്കാറില്ല. ഒരു മീഡിയം ലെവലിലുള്ള മധുരം ഉപയോഗിക്കുള്ളൂ. ഡബിൾ ഡബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ഷുഗറും 2 ക്രീമുമാണ്. ചെറിയ ചെറിയ ഒരു ചെറിയ കുഞ്ഞു കപ്പിനകത്തുള്ള 2 ക്രീമാണ് അവർ തരുന്നത് ഇതിനകത്ത് ഒഴിക്കുന്നവര്. അപ്പം പാകത്തിന് മധുരം ഉണ്ടാവും, പാകത്തിന് മിൽക്കും ഉണ്ടായിരിക്കും, ആ ക്രീമും ഉണ്ടായിരിക്കും. ആ മിൽക്ക് അങ്ങനെ ഒഴിക്കാറില്ല ഇതിനകത്തേക്ക്, ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ക്രീമാണ് നല്ലത് എപ്പോഴും. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പോയി ചായ കുടിക്കട്ടെ. മെറിനും ചായ കൊടുക്കണം കൊണ്ടുപോയി. അതവിടെ എഴുന്നേറ്റിരിപ്പുണ്ട്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.